ഹലോ, എല്ലാവർക്കും Nanis Garden-ലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്റ്റാഗ് ഹോൺ ഫേണിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. ഒപ്പം തന്നെ നമ്മളൊരു giveaway വെക്കുന്നുണ്ട്. ഇന്ന് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുകയും ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മളൊരു അഗ്ലോണിമ പ്രൈസായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ പ്രൈസ്. റെഡ് പനാമയുടെ നല്ല കളറുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഇന്നത്തെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനലിന് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊടുക്കുക. അപ്പോൾ കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പ്രൈസ് കൊടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മളിതിൽ ഒരുവിധം എല്ലാ പ്ലാന്റ്സുകളും സെയിലായിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ പാക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കതുപോലെ റെഡ് വൈനൊക്കെ ഒരു നാലെണ്ണം കൂടി സ്റ്റോക്ക് ഉണ്ടാവും. നല്ല റെഡ് വൈനൊക്കെ നല്ല ഭംഗിയുള്ള വലിയ പ്ലാന്റുകളാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്, കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരുവിധം എല്ലാ പ്ലാന്റുകളും തീർന്നു. പിന്നെ ഇന്ന് നമുക്ക് പുതിയ സ്റ്റോക്ക് വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റും കൂടിയും കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സെയിൽ പ്ലാന്റ് ഇതാണ് കേട്ടോ. സ്റ്റാഗ് ഹോൺ ഫെൺ, മാൻകൊമ്പ് ഫേൺ എന്നൊക്കെ പറയും. ഇതെങ്ങനെയാണ് നട്ട് പിടിപ്പിക്കേണ്ടതെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ നാനൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം ഇലകളും ഇതൊക്കെയുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്കായിരിക്കും നല്ല നല്ല പ്ലാന്റുകൾ ഫസ്റ്റ് കിട്ടുക. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് ചെറിയ പ്ലാന്റുകളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം ഓർഡർ ചെയ്യണം. എന്താ എല്ലാത്തിനും നാലഞ്ച് ലീഫൊക്കെയുള്ള പ്ലാന്റുകളാണ്. ചിലത് മാത്രമേ കുറച്ച് ചെറുതുള്ളൂ. അങ്ങനെ അപ്പോൾ നിങ്ങൾ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഇതെങ്ങനെയാണ് ഞാൻ പിടിപ്പിച്ചിരിക്കുന്നതെന്നും കൂടി കാണിക്കാം കേട്ടോ. ഇങ്ങനെയാട്ടോ സ്റ്റാഗ് ഹോൺ ഫേൺ പിടിപ്പിക്കുക. ഇതിന് ശേഷം ചട്ടിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മൊത്തമായിട്ട് പിടിച്ചോളും. ഒന്ന് കെട്ടി വെച്ച് കൊടുത്താൽ മതി. ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ അഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട പുതിയൊരു ആവരണം വന്നു, ഈ ചകിരിമ പിടിച്ചു. അപ്പോൾ നമ്മൾ മോസോട് കൂടിയാണ് നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു ചകിരി പീസോ അല്ലെങ്കിൽ ചട്ടിയുമോ കെട്ടി വെച്ച് കൊടുക്കണം. പോട്ടിങ് എന്തെങ്കിലും വെച്ചിട്ട്. ചകിരിയുമാകുമ്പോൾ പോട്ടിങ്ങൊന്നും വേണ്ട. ഇങ്ങനെ കെട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല മഴയൊക്കെ കാരണം വേഗം പിടിച്ച് കിട്ടും. പിന്നെ ഇതിന് ആവരണങ്ങളൊക്കെ വന്ന് ഈ ചട്ടി മൂടും. അങ്ങനെയാണ് കേട്ടോ പ്രൊപ്പഗേഷൻ. പിന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് വലിയ പ്ലാന്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വലിയ പ്ലാന്റൊക്കെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു സൈസൊക്കെ അറുന്നൂറ് രൂപയാണ് റേറ്റ്. പിന്നെ ഇതധികം വെള്ളം, ഡെയിലി വെള്ളം വേണമെന്നുണ്ടെങ്കിലും ഒരുപാട് വെള്ളമാകുമ്പോഴാണ് ഇതിനിതുപോലെ കേടൊക്കെ വരിക. അപ്പോൾ കുറച്ച് സാഫൊക്കെ അടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുറച്ച് വേനലിൽ ഇത്തിരി ഇതായതുകൊണ്ട് ഇലയൊക്കെ കരിഞ്ഞപ്പോൾ നമ്മൾ മഴയത്ത് കൊണ്ടിട്ടതാണ് ശരിയാവാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പ്ലാന്റുകൾ. അപ്പോൾ വേഗം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് നിങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ ഈ മോസോട് കൂടിയാണ് അയക്കുക. നിങ്ങൾ ഈ മോസോട് കൂടി തന്നെ ചകിരിയിലോ ചട്ടിയിലോ വെച്ച് കെട്ടിയാൽ മതി. പിന്നെ തണലത്തിടുക കുറച്ച് ദിവസം. അത് കഴിഞ്ഞാൽ വെള്ളം എന്നും കൊടുക്കണം. പിന്നെയും തണലത്ത് തന്നെ ഇടാം, വല്ല മരത്തുമ്മയൊക്കെ കെട്ടിയിട്ടാൽ നല്ലതാണ്. വെള്ളം വാർന്നു, അതായത് ചകിരിയൊക്കെ ആകുമ്പോൾ പിന്നെ പ്രശ്നമില്ല, വെള്ളം കെട്ടി നിൽക്കില്ല. ചട്ടിയൊക്കെ ആകുമ്പോൾ വെള്ളം കെട്ടി നിൽക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും ഷെയ്ഡിൽ മരത്തിൻ്റെ താഴെയൊക്കെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല അടിപൊളിയായിട്ട് വരും. വലുതായി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. കുറേ ആഭരണങ്ങളൊക്കെ വന്ന് ഇതുപോലത്തെ ആഭരണം മൊത്തം ചട്ടി മൂടും. പിന്നെ ചകിരിയാണെങ്കിലും ചകിരി അല്ലെങ്കിൽ നാളികേരത്തുമ്മ ചെയ്യാട്ടോ നമുക്ക്. ഞാനങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് മരത്തുമ്മ ചെയ്യാം. മരത്തിൻ്റെ കഷ്ണം നല്ല കഷ്ണം കിട്ടുന്നുണ്ടെങ്കിൽ അതുമ്മ കെട്ടി വെച്ചാലും നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പ്ലാന്റ് വാങ്ങാനാണ് താല്പര്യമെങ്കിൽ തൃശ്ശൂർ കൊടകരയാണ് എൻ്റെ സ്ഥലം. അതല്ല നിങ്ങൾക്ക് കൊറിയർ ആണെങ്കിൽ നമ്മൾ D T D C courier വഴിയാണ് അയക്കുക. ഇപ്പോൾ ഒരു പ്ലാന്റ് അയക്കണമെങ്കിൽ നമുക്ക് മിനിമം എഴുപത് രൂപയാണ് വരിക കേരളത്തിൽ. കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ നമുക്ക് ഇപ്പോൾ തമിഴ്നാട്, കർണാടക അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ നമുക്ക് നൂറ്റമ്പത് രൂപയാണ് ഡി ടി ഡി സി വഴി അയക്കാൻ. സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ കുറച്ച് കുറയും. നമ്മൾ ഓൾ ഇന്ത്യ അയക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ട് അയക്കാം, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ അഞ്ചാറ് ദിവസം കഴിഞ്ഞാലും ഇതിനൊന്നും ഒന്നും സംഭവിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടാം. അപ്പോൾ അവർക്ക് പ്രൈസ് ഉണ്ട് കേട്ടോ. Thank you.